പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ പിതാവേ, നല്ലതും വിശുദ്ധവുമായ എല്ലാറ്റിൻ്റെയും സൃഷ്ടാവേ, ഈ പുതിയ ദിനത്തിൻ്റെ സമ്മാനത്തിന് ഹൃദയം നിറഞ്ഞ നന്ദിയോടെ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വരുന്നു. ഇന്ന് ഞങ്ങൾക്കോർക്കുവാൻ ഈജിപ്തിലെ വിശുദ്ധ ആന്റണിയുടെ ഉജ്ജ്വലമായ മാതൃകയ്ക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. അങ്ങയുടെ വിളിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഈ ലോകത്തിൻ്റെ ഐശ്വര്യങ്ങൾ ഉപേക്ഷിച്ച് സ്വർഗത്തിൻ്റെ നിധികൾ സ്വീകരിക്കുവാൻ അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടതുപോലെ പ്രാർത്ഥനയിലും ലാളിത്യത്തിലും നിന്നെ കണ്ടുമുട്ടുവാനുള്ള ആഗ്രഹം ഞങ്ങളിൽ നീ നിറയ്ക്കണമേ. ഈ ദിവസം ആരംഭിക്കുമ്പോൾ അങ്ങയെ അന്വേഷിക്കുവാനും അങ്ങയുടെ അതിരുകളില്ലാത്ത സ്നേഹത്തിലും കരുതലിലും ആശ്രയിക്കുവാനും ഈജിപ്തിലെ വിശുദ്ധ ആന്റണിയുടെ ജീവിതം ഞങ്ങളെ പ്രചോദിപ്പിക്കട്ടെ. സങ്കീർത്തകനോട് ചേർന്ന് അറുപത്തിമൂന്നാം സങ്കീർത്തനം ആലപിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവമേ, അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അങ്ങയെ തേടുന്നു. എൻ്റെ ആത്മാവ് അങ്ങേക്കായി ദാഹിക്കുന്നു. ഉണങ്ങി വരണ്ട ഭൂമി എന്ന പോലെ എൻ്റെ ശരീരം അങ്ങയെ കാണാതെ തളരുന്നു. അങ്ങയുടെ ശക്തിയും മഹത്വവും ദർശിക്കുവാൻ ഞാൻ വിശുദ്ധ മന്ദിരത്തിൽ വന്നു. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും.
ദൈവമേ, വിശുദ്ധ ആന്റണിയെപ്പോലെ ഈ ലോകത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രങ്ങളിൽ നിന്നും സ്വയം വേർപെടുത്താനും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ അന്വേഷിക്കുവാനുമുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളുടെ യഥാർത്ഥ ശക്തി കണ്ടെത്തി ലാളിത്യത്തിലും വിശുദ്ധിയിലും വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശുദ്ധ ആന്റണിയുടെ മധ്യസ്ഥതയാൽ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനും പ്രാർത്ഥനയിലും പുണ്യത്തിലും ഉറച്ചു നിൽക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുകയും വിശുദ്ധിയിൽ അവനിലേക്ക് അടുപ്പിക്കുകയും ചെയ്യട്ടെ. സർവശക്തനായ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.